മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 62-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. ത്വദാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ വിഭ്രാണ കുലിശമയമഭ്രേഭഗമന പ്രതസ്ഥേന്യൈരന്തർദഹനമരുദീർവിഹസിതോ ഭവന്മായാ നൈവ ത്രിഭുവനപതേ മോഹയതികം. ഇന്ദ്രന് സഹിക്കാൻ പറ്റില്ല. ഭഗവാൻ തന്നെ ചെറുതാക്കി എന്ന് തോന്നി തനിക്കുള്ളതായിട്ടുള്ള ആ യാഗം ഇല്ലാണ്ടാക്കിയപ്പോൾ അത് ആ സഹിക്കാൻ തന്നോട് ചെയ്തിട്ടുള്ളതായിട്ടുള്ള അപമാനമാണ്. മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ളതായിട്ടുള്ള മഹാവിഷ്ണു കൂടിയും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ ദേവന്മാരൊക്കെ എന്താ ഒരു അവസ്ഥ, അവർക്ക് എന്താ മേന്മ. അപ്പം അതുകൊണ്ട് ഈ മനുഷ്യനായിട്ട് ജനിച്ച മഹാവിഷ്ണുവിൻ്റെ ആ മതം അവസാനിപ്പിക്കണം എന്ന് ആ മതിച്ച ഇന്ദ്രൻ തീർച്ചയാക്കി എന്നുള്ളതാണ്. എന്നിട്ട് ത്വദാവാസം ഹന്തും, എന്തിനാണ് പുറപ്പെട്ടത്? ത്വദാവാസം, അങ്ങയുടെ ആവാസസ്ഥാനമായിട്ടുള്ള ആ വ്രജത്തിനെ അങ്ങോട്ട് നശിപ്പിക്കണം. ത്വദാവാസം ഹന്തും, അത് ഇല്ലാതാക്കാനായിട്ട്, ആവാസത്തെ നശിപ്പിക്കാനായിട്ട്, അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട്, അങ്ങയുടെ വാസസ്ഥാനമായിട്ടുള്ള വ്രജത്തെ ഇല്ലാതാക്കുവാനായിട്ട് പ്രളയജലദാൻ അംബരഭുവി, അംബരഭുവി ആകാശമാർഗത്തിൽ, ആകാശദേശത്ത്, ആകാശത്ത് എന്ന് ഭൂ എന്നുള്ളത് അവിടെ ആ പ്രദേശം എന്നുള്ള അർത്ഥമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഭൂമി എന്നുള്ള അർത്ഥമില്ല. അപ്പൊ ആകാശത്ത്, ആകാശഭൂവി, ആകാശ പ്രദേശത്ത്, ആകാശത്തിൽ അംബര പ്രളയജലദാൻ, പ്രളയജലതങ്ങളെ, പ്രളയത്തിൽ ഉണ്ടാവുന്നതായിട്ടുള്ള അത്രേ പ്രളയകാലത്ത് വരുന്നതായിട്ടുള്ള വെള്ളം, ജലതം, മേഘം, ആ മേഘത്തിനെയൊക്കെ പ്രളയകാലത്തെ മേഘം അത്രത്തോളം ശക്തമായിട്ടുള്ളതായിട്ടുള്ള മേഘങ്ങളെ അംബരഭുവി ആകാശത്തിൽ പ്രഹിണ്വൻ പറഞ്ഞയച്ചിട്ട് ആകാശത്തിലേക്ക് ആ പ്രളയകാലത്തെ മേഘങ്ങളെ അങ്ങോട്ട് പറഞ്ഞയച്ചു എന്നാണ് പറയുന്നത്. പ്രളയകാലത്ത് ഉണ്ടാവാറുള്ളതായിട്ടുള്ള മേഘങ്ങളെ ഈ വ്രജത്തിൻ്റെ മുകളിലേക്ക് പറഞ്ഞയച്ചു ദേവേന്ദ്രൻ എന്നാണ്. പ്രളയജലദാൻ അംബരഭുവി പ്രഹിണ്വൻ, അംബരഭുവി ആകാശത്തിലേക്ക് പറഞ്ഞയച്ചിട്ട് വിഭ്രാണഹ, എങ്ങനെയാണ് സ്വയം വിഭ്രാണഹ ധരിച്ചുകൊണ്ട്, കയ്യിൽ ധരിച്ചുകൊണ്ട്, എന്തിനെ ധരിച്ചുകൊണ്ട്? കുലിശം അയം അഭ്രേഭഗമന, കുലിശം വിഭ്രാണഹ, കുലിശത്തെ, കുലിശം വജ്രായുധം, കയ്യിൽ വജ്രായുധവും പിടിച്ചു.
അങ്ങനെ ആ വജ്രായുധം പിടിച്ചുകൊണ്ട് പ്രളയകാലത്തെ ഉണ്ടാവുന്നതായിട്ടുള്ള ആ മേഘങ്ങളെയൊക്കെ നിയോഗിച്ചിട്ട് അയം അഭ്രേഭഗമനഃ, ഈ അഭ്രേഭഗമനായിട്ടുള്ള ദേവേന്ദ്രൻ, അഭ്രേഭം ഇഭം എന്ന് വെച്ചാൽ ആന, അഭ്രത്തിൽ ആകാശത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ആന, അതായത് ഐരാവതം. ആ ഐരാവതത്തിൻ്റെയും പുറത്ത് ഗമനം ചെയ്യുന്നതായ സഞ്ചരിക്കുന്നതായിട്ടുള്ള ദേവേന്ദ്രൻ, അതായത് ഐരാവതത്തിൻ്റെ ദേവേന്ദ്രൻ്റെ വാഹനമാണല്ലോ ഐരാവതം. ആ ഐരാവതം എന്നുള്ളതായിട്ടുള്ള ആന അത് ആകാശത്തിലാണ് സഞ്ചരിക്കുന്നത്. അഭ്രേഭ ഇഭം ആന, അഭ്രേഭഗമനഃ അഭ്രങ്ങളിൽ അഭ്രത്തിൽ ആകാശത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ആനപ്പുറത്ത്, ദേവേന്ദ്രൻ ആനപ്പുറത്ത് കയറിയിട്ട് ഐരാവതത്തിൻ്റെ പുറത്ത് കയറിയിട്ട് സഞ്ചരിച്ചുകൊണ്ട് കയ്യില് കുലിശം ബിഭ്രാണഹ വജ്രായുധം കയ്യിലെടുത്തുകൊണ്ട് പ്രതസ്ഥേ പുറപ്പെട്ടു. അന്യൈർ ദഹനമരുതാദ്യൈഹി വിഹസിതഃ, അന്യേ പ്രതസ്ഥേന്യൈരന്തർദഹനമരുതാദ്യൈർ വിഹസിതഃ. പദം മുറിക്കുമ്പോൾ പ്രതസ്ഥേ അന്യൈഹി അന്തഃ ദഹനമരുതാദ്യൈഹി വിഹസിതഃ എന്ന് വേണം പദം മുറിക്കുമ്പോൾ. പ്രതസ്ഥേ പുറപ്പെട്ടു, അന്യൈഹി ദഹനമരുതാദ്യൈഹി അന്യങ്ങളായിട്ടുള്ള ദഹനൻ മരുത്ത് തുടങ്ങിയവയാൽ, ദഹനൻ അഗ്നി, മരുത്ത് കാറ്റ്, ഇവരാൽ മരുതാദ്യൈഹി തുടങ്ങിയവര് ബാക്കിയുള്ളവരും ബാക്കിയുള്ള ദേവന്മാരൊക്കെ പരിഹസിച്ചു. അന്തർവിഹസിത അന്തഃ അവരൊക്കെ ഉള്ളിൽ പരിഹാസമായി, അവർക്കൊക്കെ എല്ലാ ബാക്കി ദേവന്മാരൊക്കെ ഉള്ളിൽ പരിഹാസം തുടങ്ങി. ഈ ദേവേന്ദ്രന്റെ പുറപ്പാട് കണ്ടപ്പോൾ മഹാവിഷ്ണുവിനോട് കയർക്കാനാണ് പോണത് എന്നുള്ളത് ഇത് അവരവരുടെ സ്ഥിതി അറിയാതെ കണ്ട് ആരോടാണ് താൻ യുദ്ധം ചെയ്യാൻ പോണത്, നേരിടാൻ പോകുന്നത് എന്നുള്ള ബോധമൊന്നും അറിയാതെ കണ്ട് ആ മഹാവിഷ്ണുവിൻ്റെ തന്നെ അവതാരമായിട്ടുള്ള KRISHNA നോട് കയർക്കാനായിട്ട് ചെല്ലുന്നതായിട്ടുള്ള ഈ ദേവേന്ദ്രനെ കുറിച്ച് ഓർത്ത് മറ്റു ദേവകളൊക്കെ മരുത്ത് വായു തുടങ്ങിയതായിട്ടുള്ള അഗ്നി തുടങ്ങിയതായ ദേവന്മാരൊക്കെ ഉള്ളിൽ കുറച്ചൊന്ന് പരിഹസിച്ചുകൊണ്ട് അവർക്കൊക്കെ അന്തഃ വിഹസിത ഉള്ളിൽ വിഹസിതന്മാരായി പരിഹാസത്തോടുകൂടി ചിരിച്ചു. അവരൊക്കെ ഉള്ളിലേ ചിരിച്ചുള്ളൂ, പുറത്തേക്ക് കാണിച്ചില്ല. എന്താ വെച്ചാൽ അവരുടെയൊക്കെ അധിപനാണല്ലോ ദേവേന്ദ്രൻ. അപ്പോൾ ഇത് പോണ്ട, ഇങ്ങനത്തെ ശരിയാവില്ല എന്നുള്ളതൊന്നും ഉള്ളിൽ പറഞ്ഞതല്ലാതെ കണ്ട് ഉള്ളിൽ വിചാരിച്ചു എന്നല്ലാതെ കണ്ട് പുറത്തേക്കാരും പറയാൻ പുറപ്പെട്ടില്ല. അന്തർവിഹസിത ഉള്ളിൽ പരിഹാസത്തോടു കൂടി ചിരിച്ചുകൊണ്ട് പ്രതസ്ഥേ പുറപ്പെട്ടു. ഇങ്ങനെയാ. അപ്പൊ അതൊക്കെ അവരൊക്കെ പരിഹസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ദേവേന്ദ്രൻ പുറപ്പെട്ടു. പ്രതസ്ഥേ അന്യൈരന്തർദഹനമരുതാദ്യൈഹി വികസിതഃ ഭവന്മായ, കവി പറയാണ് പിന്നെ, ഭവന്മായാ നൈവ ത്രിഭുവനപതേ മോഹയതികം. ത്രിഭുവനപതേ മൂന്ന് ലോകങ്ങൾക്കും നാഥനായിട്ടുള്ള അല്ലയോ ഭഗവൻ, അല്ലയോ മഹാവിഷ്ണു ഭഗവാൻ തന്നെയായിട്ടുള്ള അല്ലയോ KRISHNA, ഭഗവാനെ തന്നെ വിളിക്കുകയാണ് അവിടെ. ഭവന്മായ അങ്ങയുടെ മായ, അങ്ങയുടെ ആ മായാശക്തി അത് നൈവ മോഹയതി കം കം നൈവ മോഹയതി, ആരെയാണ് മോഹിപ്പിക്കാത്തത്, മൂഢനാക്കാത്തത് എന്ന്. അവിടെ ദേവേന്ദ്രനെ മൂഢനാക്കിയതും അങ്ങയുടെ മായ തന്നെയാണ് എന്ന് പറയാണ്. ഭഗവാന്റെ മായ തന്നെയാണ് ഈ ദേവേന്ദ്രനെ കൊണ്ട് ഇങ്ങനെ പ്രവർത്തിപ്പിച്ചതും. അതായത് ഭഗവാന്റെ വിചാരം അവിടെ ദേവേന്ദ്രന്റെ മതം ഒന്ന് അവസാനിപ്പിക്കണം എന്ന് അഹങ്കാരം, ഉള്ളിലുള്ളതായിട്ടുള്ള അഹങ്കാരം ഒന്ന് അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അതിനൊക്കെ പുറപ്പെട്ടത്. അപ്പോൾ ആ പുറപ്പാടിൻ്റെ ഇതുകൊണ്ട് തന്നെയാണ്, അങ്ങനെയുള്ളതായിട്ടുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ആ മായാശക്തിയെ പ്രയോഗിച്ച് ദേവേന്ദ്രനെ കൊണ്ട് ഇങ്ങനെ പുറപ്പാടിച്ചതും. അതായത് തനിക്കെതിരായിട്ട് ഒരുങ്ങുന്നതിന് വേണ്ടി മേഘങ്ങളെയൊക്കെ നിർത്തി തന്നെ ജയിക്കാൻ വേണ്ടി നോക്കുന്നതിന് വേണ്ടി, ജയിക്കാൻ സാധിക്കില്ല എന്ന് കാണിച്ചു കൊടുക്കണ്ടേ മതം അവസാനിക്കണമെങ്കിൽ. അപ്പം അതുകൊണ്ട് ആ ദേവേന്ദ്രനെ മോഹിപ്പിച്ചതും അങ്ങയുടെ മായ തന്നെയാണ്. ഭവന്മായ അങ്ങയുടെ മായ ത്രിഭുവനപതേ അല്ലയോ മൂന്ന് ലോകങ്ങൾക്കും അധിപനായിട്ടുള്ള ഭഗവാനെ കം നമോഹയതി, ആരെയാണ് മോഹിപ്പിക്കാത്തത്? എല്ലാവരെയും മോഹിപ്പിക്കും. അന്ന് ആ മോഹിപ്പിച്ചിട്ട് ആ നേരെയാക്കി കൊടുക്കുക, അതാണ് ഭഗവാന്റെ ഒരു സമ്പ്രദായം. അപ്പൊ എവിടെയും ദേവേന്ദ്രന്റെ ആ അധികമായിട്ടുള്ള മതം ശമിപ്പിക്കണം എന്ന് വിചാരിച്ച് തൻ്റെ മായയെ വിട്ട് പ്രയോഗിച്ച് ആ ദേവേന്ദ്രനെ കൊണ്ട് ചെയ്യിച്ചതാണ് ഭഗവാൻ എന്നാണ് പറയണത്. ഭവന്മായാ നൈവ ത്രിഭുവനപതേ മോഹയതികം. അപ്പൊ അവിടെ തുതാവാസം ഹന്തും, അങ്ങയുടെ ആവാസസ്ഥാനത്തെ നശിപ്പിക്കാനായിട്ട് പ്രളയജലദാൻ, പ്രളയകാലത്തുള്ളതായിട്ടുള്ള ആ മേഘങ്ങളെ, പ്രളയമേഘങ്ങളെ അംബരഭുവി പ്രഹിണ്വൻ ആകാശത്തിലേക്ക് നിയോഗിച്ചു. എവിടെ? ഇതിനു വേണ്ടിയിട്ട്, രജത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. സ്വയം എന്നിട്ടോ സ്വയം കുലിശം വിഭ്രാണഃ അയം, അയം ഇവൻ, അതായത് ദേവേന്ദ്രൻ, അയം അഭ്രഭഗവനഃ, അഭ്രഭഗവനായിട്ടുള്ള അഭ്രത്തിൽ ആകാശത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ഐരാവതത്തിന്റെ പുറത്ത് കയറിക്കൊണ്ട് കുലിശം വിഭ്രാണഃ, കുലിശം വജ്രായുധം കയ്യിലെടുത്തുകൊണ്ട് പ്രതസ്ഥേ പുറപ്പെട്ടു. അന്യൈഹി അന്തർദഹനമരുതാദ്യൈഹി വികസിതഃ, മറ്റുള്ളതായിട്ടുള്ള ദഹനമരുതാദേഹി ദഹനൻ മരുത്ത് തുടങ്ങിയതായിട്ടുള്ള മറ്റ് ദേവന്മാരെ കൊണ്ട് അന്തഃ വിഹസിത ദേവന്മാരൊക്കെ ഉള്ളിൽ പരിഹസിച്ചുകൊണ്ട് അവരാൽ പരിഹസിക്കപ്പെട്ടുകൊണ്ട് ഈ ദേവേന്ദ്രൻ പുറപ്പെട്ടു എന്നാണ്. എന്നിട്ട് കവി പറയുന്നു, ഭവന്മായ അങ്ങയുടെ മായ മോഹയ ത്രിഭുവനപതേ അല്ലയോ മൂന്ന് ലോകങ്ങൾക്കും പതിയായിട്ടുള്ളവനെ കം നമോഹയതി ആരെയാണ് മോഹിപ്പിക്കാത്തത് എന്ന്, എല്ലാവരെയും മോഹിപ്പിക്കും എന്ന് സാരം. സുരേന്ദ്ര ക്രുദ്ധശ്ചേത് ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാതങ്കോസ്മാകം നിയതൈതി വിശ്വാസ്യ പശുപൻ അഹോ കിം നായാതോ ഗിരിഭിദിതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുത മുരവൈരിൻ മമഗതൻ. ഇനി ആ ഭഗവാൻ ദേവേന്ദ്രൻ പുറപ്പെട്ടു എന്നായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മുമ്പ് പറയുകയാണ്, മുമ്പേ ഇവിടെ ഭഗവാൻ KRISHNA എന്തുണ്ടായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സുരേന്ദ്ര ക്രുദ്ധശ്ചേത്, എല്ലാവർക്കും പേടിയുണ്ട്. ഏത് ദേവേന്ദ്രനെ കോപിക്കുവോ, ദേവേന്ദ്രന് കൊടുക്കേണ്ടതായിട്ടുള്ള യാഗം നടത്താതെ നിന്നതുകൊണ്ട് ദേവേന്ദ്രൻ കോപിച്ചു വരുമോ എന്നൊക്കെ പേടിയുണ്ട്. അപ്പൊ അതിനെ സമാധാനിപ്പിച്ചു. സുരേന്ദ്ര ക്രുദ്ധ ചേത്, സുരേന്ദ്രൻ ദേവേന്ദ്രന് ക്രുദ്ധനായി എങ്കിൽ, ദേവേന്ദ്രൻ ദേഷ്യപ്പെട്ടു വരികയാണ്, ക്രുദ്ധനായിട്ട് വരികയാണ് എങ്കിൽ ക്രുദ്ധശ്ചേത് ദ്വിജകരുണയാ, ദ്വിജന്മാരെയൊക്കെ നമ്മൾ വേണ്ട വിധത്തിൽ പൂജിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ കാരുണ്യമുണ്ട്. അവരുടെ കാരുണ്യം കൊണ്ടും ശൈലകൃപയാ, നമ്മൾ ഈ പർവ്വതത്തിന് നമ്മൾ വേണ്ടതായിട്ടുള്ള യാഗ ബലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പർവ്വതത്തിന്റെ കൃപ കൊണ്ടും ദ്വിജകരുണയാ ശൈലകൃപയാ, ദ്വിജന്മാരെയും പൂജിച്ചു, ശൈലത്തിനെയും പൂജിച്ചു, പർവ്വതത്തിനെയും പൂജിച്ചു. അപ്പൊ അവരുടെ രണ്ടു കൂട്ടരുടെയും കരുണ കൊണ്ട് കാരുണ്യം കൊണ്ട് അനാതങ്ക അസ്മാകം നിയതഃ, അസ്മാകം നമുക്ക് അനാതങ്ക നിയതഃ, അനാതങ്കം യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, യാതൊരു പേടിക്കാനുള്ളതായിട്ടുള്ള ഒന്നും തന്നെ ആതങ്കം കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. അനാതങ്ക ആതങ്കമില്ലായ്മ, കഷ്ടപ്പാടില്ലായ്മ തീർച്ചയാണ്. നിയതഃ തീർച്ചയായിട്ടും ദേവേന്ദ്രൻ എത്ര കോപിച്ചാലും ഈ ബ്രാഹ്മണരും ശൈലവും നമ്മെ കുറിച്ച് നല്ല തരത്തിൽ നമുക്ക് കാരുണ്യമുള്ളവരാണ്, കൃപ ഉള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ കൃപ കൊണ്ട് നമുക്ക് യാതൊരു ദോഷവും ഉണ്ടാവില്ല, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതി എന്നിങ്ങനെ ഗിരിഭിതി അല്ല നിയത ഇതി വിശ്വാസ്യ പശുപാൻ എന്ന് പശുപന്മാരെ വിശ്വസിപ്പിച്ചിട്ട്, വിശ്വസിപ്പിച്ചിട്ട് അവർക്കൊക്കെ വിശ്വാസമായി. പശുപാൻ ഗോപന്മാരെയൊക്കെ വിശ്വസിപ്പിച്ചു, ഇത് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ളത് അവരെയൊക്കെ സമാധാനിപ്പിച്ചു. എന്നിട്ട് ഇപ്പോൾ ദേവേന്ദ്രൻ വന്നു കഴിഞ്ഞിട്ടില്ല, പുറപ്പെട്ടിട്ടേ ഉള്ളൂ അവിടുന്ന്. അഹോ കിം നായാതഃ ഗിരിഭിദ്, ഗിരിഭിദ് കിം ന ആയാതഃ, ഗിരിഭിത്ത് ഗിരികളെയെല്ലാം ഭേദിച്ചതായിട്ടുള്ള ആ ദേവേന്ദ്രൻ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദേവേന്ദ്രൻ പർവ്വതങ്ങളുടെയൊക്കെ പക്ഷം മുൻപ് പർവ്വതങ്ങളൊക്കെ പറന്നു നടന്നിരുന്നു. അപ്പൊ അങ്ങനെ ഭൂമിക്കൊക്കെ സർവ്വദിക്കിലും പറന്ന് എത്തുക. അപ്പൊ അങ്ങനെ പറന്ന് എത്തുമ്പോൾ അത് ഇലത് നശിച്ചു പോവും. അപ്പൊ അതുകൊണ്ട് പർവ്വതങ്ങളുടെയൊക്കെ പക്ഷത്തെ ഛേദിച്ചു, ചിറകിനെ ഛേദിച്ചിട്ടുണ്ട് ദേവേന്ദ്രൻ എന്നൊരു കഥ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഗിരിഭിദ് എന്ന് ദേവേന്ദ്രനൊരു പേരുണ്ട്. ഗിരിഭ് ഇതി, ആ പർവ്വതങ്ങളുടെയൊക്കെ പക്ഷം ഛേദിച്ചതായിട്ടുള്ള ദേവേന്ദ്രൻ എന്താണ് വരാത്തത്? അഹോ കിം ന ആയാതഹ, എന്തുകൊണ്ടാണ് ഇനിയും വരാത്തത്? ദേവേന്ദ്രൻ വരേണ്ട സമയമായില്ലോ, എന്താ പുറപ്പെട്ടു വരേണ്ടത്, വരാത്തത് എന്നിങ്ങനെ അഹോ കിം ന ആയാതഹ, കിം ന ആയാതഹ, എന്തുകൊണ്ടാണ് എത്തിച്ചേരാത്തത്? ഗിരിഭിത്, ആ പർവ്വതങ്ങളെ ഛേദിച്ചതായിട്ടുള്ള ദേവേന്ദ്രൻ എന്താണ് പുറപ്പെടാത്തത്? ഇതി സഞ്ചിന്ത്യ എന്ന് വിചാരിച്ചുകൊണ്ട് നിവസൻ വസിക്കുന്നതായിട്ടുള്ള മരുഗേഹാധീശ അല്ലയോ ഗുരുവായൂരപ്പ, പ്രണുത മുരവൈരിൻ മമഗതാൻ മമഗതാൻ എന്നെ ഗതങ്ങളെ എല്ലാം പ്രണുത നിശേഷം നീക്കിക്കളഞ്ഞാലും നിശേഷം ഇല്ലാതാക്കിയാലും ഇതിനെല്ലാം വിശേഷേണ ഇല്ലാതാക്കൂ, എൻ്റെ ഗതങ്ങളെയെല്ലാം എൻ്റെ ദുഃഖങ്ങളെ എല്ലാം ഇല്ലാതാക്കിയാലും എൻ്റെ ക്ലേശങ്ങളെയെല്ലാം ഇല്ലാതാക്കിയാലും എന്ന് കവി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. രണ്ടും ഒന്നും കൂടി വായിക്കാം. തുതാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണ കുലിശമയമഭ്രേ ഭഗവന പ്രതസ്ഥൈരന്തർദഹനമരുദാദ്യൈർവിഹസിതോ ഭവന്മായാ നൈവ ത്രിഭുവനപതേ മോഹയതികം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വ്രജം മുക്കിത്തീർക്കാൻ പ്രളയജലമേറ്റിയിട്ടു ഗഗനേ ഗമിച്ചിന്ദ്രൻ വജ്രം കരമതിലെടുത്താനയുടെ മേൽ ചിരിച്ചന്യർ ദിക്പാലകരൻ അനിലൻ അഗ്നിപ്രമുഖരും ഭ്രമം നൽകും മായാഭുവനമതിലാർക്കും തവ വിഭോ.
സുരേന്ദ്രക്രുദ്ധശ്ചൈൽ ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാതങ്കോസ്മാകം നിയതൈതി വിശ്വാസ്യ പശുവാൻ അഹോ കിം നായാതോ ഗിരിഭിദിതി സഞ്ചിന്യ ദിവസൻ മരുദ്ഗേഹാധീശ പ്രണുത മുരവൈരിൻ മമഗതൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാനോദീ ഗോപാൻ ദ്വിജകരുണ ഗോവർദ്ധന കൃപാ നമുക്കേകും രക്ഷ സുരപതി കയർത്താലുമിവിടെ. വരാത്തെന്തേ ശർവൻ ഇനിയുമിത് ചിന്തിച്ചു ദിവസം കഴിച്ചു. വാദേശ മുരഹരി തരൂ രോഗശമനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.